Jyothi Raj Astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തിയൊൻപത് മിനിറ്റിന് ശനി അതിൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശി വിട്ട് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇപ്പോൾ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയാൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മാറി രാജയോഗം അനുഭവത്തിൽ വരാൻ പോവുകയാണ്. ഏഴര ശനി സമയം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും കഷ്ടത നിറഞ്ഞ ഒരു സമയമാണ്. വളരെ വലിയൊരു കാലയളവായ ഏഴര വർഷം വരെ ഇത് നീണ്ടു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഏഴര ശനി ഒരു പേടി സ്വപ്നമായി മാറുന്നത്. നല്ല നക്ഷത്രദശാസമയമുള്ളവർക്ക് പോലും ഏഴര ശനിയിൽ പെട്ടുപോയാൽ നല്ല ഫലങ്ങളിൽ കുറവുണ്ടാകും. ദോഷപ്പെട്ട ദശാസമയത്തിൻ്റെ കൂടെ ഏഴര ശനി കൂടി വരികയാണെങ്കിൽ ദോഷകാഠിന്യം വളരെയധികം കൂടുവാൻ ഇടവരും. ശനി ജന്മക്കൂറിൽ അഥവാ നമ്മൾ ജനിച്ച സമയത്തെ ചന്ദ്രസ്ഥിത രാശിയുടെ തൊട്ടു പിന്നിലുള്ള രാശിയിലും ജന്മക്കൂറിലും അതിന് മുന്നിലത്തെ രാശിയിലും സഞ്ചരിക്കുന്ന ഏഴര വർഷക്കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ശനി സാധാരണയായി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത് രണ്ടര വർഷമാണ്. അങ്ങനെ രണ്ടര വർഷം വീതം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുമ്പോൾ ഏഴരാണ്ട് ശനി അഥവാ ഏഴര ശനിയായി മാറുന്നു. ഏഴര ശനി സമയം അന്യദേശവാസം, സ്ഥാനചലനം, ധനഹാനി, ദാരിദ്ര്യം, കലഹം, അപമാനം, വിരഹദുഃഖം, അലച്ചിൽ, എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ, നിരാശതാബോധം എന്നിങ്ങനെ പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ഏഴര ശനി സമയത്ത് വിവാഹശേഷമുള്ള ദുരിതവും വിരഹവും അനുഭവിക്കാൻ വേണ്ടി വിവാഹവും നടക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വജനങ്ങളെയും സ്വന്തം നാടും വീടും വിട്ട് അന്യനാട്ടിൽ പോയി താമസിച്ച് ദുരിതങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി ചിലപ്പോൾ ഏഴരശനി സമയത്ത് ജോലിയും കിട്ടാറുണ്ട്. പണത്തിൻ്റെ ഞെരുക്കം അനുഭവിപ്പിക്കാൻ വേണ്ടി ഏഴരശനി സമയത്ത് കടമെടുത്തും മറ്റും വീട് പണി തുടങ്ങുകയോ വാഹനം വാങ്ങുകയോ ചെയ്യാറുണ്ട്. ഇങ്ങനെ ചിലർക്ക് നല്ലത് നൽകിക്കൊണ്ടും ശനി ദുരിതങ്ങൾ നൽകാറുണ്ട്. ഇതുപോലെ തന്നെയാണ് കണ്ടകശനിയും അഷ്ടമശനിയും. ഏഴര ശനിയുടെ ഏറ്റവും ദോഷം നിറഞ്ഞ കാലഘട്ടം ശനി ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷമാണ്. ഇത് ഏഴര ശനിയും കണ്ടകശനിയും രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന കാലഘട്ടമായതിനാലാണ് ഇത്രയധികം ദുരിതങ്ങളുണ്ടാകുന്നത്. അതിൽ കുറവ് ദോഷം ശനി ജന്മരാശിയുടെ തൊട്ടു പിന്നിലത്തെ രാശിയിൽ സഞ്ചരിക്കുമ്പോഴും അതിലും കുറവ് ശനി ജന്മരാശിയുടെ തൊട്ടു മുന്നിലത്തെ രാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലവുമാണ്. കണ്ടകശനി എന്ന് പറയുന്നത് ശനി ജന്മക്കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്ര രാശികളിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. കണ്ടകൻ കൊണ്ടേ പോകൂ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിൻ്റെ ഭയങ്കരത ഏറെക്കുറെ മനസ്സിലാകും. എന്നാൽ കണ്ടകശനി ആരെയും കൊല്ലുകയില്ല, കൊല്ലാതെ കൊല്ലും എന്ന് മാത്രം. കണ്ടകശനിയുടെ ഫലങ്ങൾ ഓരോ രാശിയിലും വ്യത്യസ്തമായാണ് അനുഭവത്തിൽ വരുന്നത്. ജന്മലഗ്നത്തിന്റെ നാലാമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം കുടുംബകലഹം, ബന്ധുക്കളുമായി ദ്വേഷം, മാതൃപിതൃ ദുരിതം, സുഖഹാനി, വാഹനാപകടങ്ങൾ, വാഹനത്തിനും വീടിനും നാശനഷ്ടങ്ങൾ, അന്യദേശഗമനം, ഭാര്യാഭർത്തൃ പുത്രാദികൾക്ക് അരിഷ്ടത എന്നിവ ഫലത്തിൽ വരാവുന്നതാണ്. ജന്മക്കൂറിന്റെ ഏഴാമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനി സമയത്ത് ഭാര്യ ഭർത്തൃകലഹം, കളത്രപുത്ര വിരഹം, വിദേശഗമനം, ധനനാശം, മനക്ലേശം, കാര്യസാധ്യക്കുറവ്, മിഥ്യാപവാദം എന്നിവ അനുഭവത്തിൽ വരാവുന്നതാണ്. ജന്മക്കൂറിന്റെ പത്താമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന സമയം തൊഴിൽ തടസ്സങ്ങൾ, മേലധികാരികളുമായി കലഹവും അതേ തുടർന്നുള്ള ശിക്ഷാ നടപടികളും, സ്ഥലം മാറ്റം, ജോലി നഷ്ടപ്പെടൽ, കാര്യങ്ങൾക്കൊന്നിനും ഒരു ഉയർച്ചയുണ്ടാകാതിരിക്കുക എന്നിവ അനുഭവത്തിൽ വരാം. ഏഴര ശനിയും കണ്ടകശനിയും കൂടാതെ ശനി കൂടുതൽ ദോഷം നൽകുന്ന മറ്റൊരു രാശിയാണ് ജന്മക്കൂറിന്റെ എട്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം. ഈ സമയത്തെ അഷ്ടമശനി എന്ന് പറയുന്നു. ഈ സമയം രോഗങ്ങൾ, ദുരിതങ്ങൾ, ധനനാശം, ദാരിദ്ര്യം, പണമില്ലാത്ത അവസ്ഥ, കടബാധ്യത, ബന്ധുക്കളുമായി വിരോധം, കുടുംബകലഹം, ദൈവാധീനക്കുറവ്, തൊട്ടതിലൊക്കെ പരാജയം, സ്ഥാനചലനം, കളത്രപുത്രാദികളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ, മനക്ലേശം എന്നിവ അനുഭവത്തിൽ വരാം. ജന്മക്കൂറിന്റെ ഏഴാം ഭാവത്തിലെ കണ്ടകശനിയും എട്ടാം ഭാവത്തിലെ അഷ്ടമശനിയും അടുത്തടുത്ത് വരികയാൽ തുടർച്ചയായ അഞ്ചു വർഷം കഷ്ടതകൾ നിറഞ്ഞ കാലഘട്ടമായിരിക്കും. മേൽപ്പറഞ്ഞ രീതിയിൽ കഷ്ടതകൾ അനുഭവിച്ചു വന്നിരുന്ന ചില നക്ഷത്രക്കാർക്ക് ഈ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി ദുരിതകാലം അവസാനിച്ച് രാജയോഗം അനുഭവിക്കുവാൻ പോവുകയാണ്. ദോഷം പിടിച്ച ഭാവങ്ങളിൽ നിന്ന് ശനി മാറുന്നത് തന്നെ ഇവരെ സംബന്ധിച്ച് രാജയോഗ സമാനമാണ്. ഇനി ആർക്കൊക്കെയാണ് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇതിൽ ആദ്യമായി വരുന്നത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണ്. ഇവർ കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് ഏഴര ശനിയുടെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരുടെ ഈ കഷ്ടകാലമൊക്കെ മാറി ശനി അതിൻ്റെ ഇഷ്ടഭാവമായ രാജയോഗം നൽകുന്ന മൂന്നാം ഭാവത്തിലേക്ക് ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാറുകയാണ്. അടുത്ത രണ്ടര വർഷം ഇവർക്ക് ശനിയെ കൊണ്ട് ധനസമൃദ്ധിയും അഭീഷ്ടസിദ്ധിയും അനുഭവത്തിൽ വരും. കർഷകർക്കും ഡയറി ഫാമും മറ്റും നടത്തുന്നവർക്കും ഈ സമയം നല്ല സമയമായിരിക്കും. നാൽക്കാലികളെ കൊണ്ടും കൃഷിയിൽ നിന്നുമുള്ള ആദായ വർധനവുണ്ടാകും, ആരോഗ്യവർദ്ധനവുണ്ടാകും, നല്ല ബുദ്ധിശക്തിയും ഉത്കൃഷ്ടാനുഭവങ്ങളും ഉണ്ടാകും. ധാരാളം സുഖസാമഗ്രികൾ സംഭരിക്കുകയും ഗൃഹാവശ്യങ്ങൾക്കായുള്ള പാത്രങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യും. രണ്ടാമതായി നല്ല ഫലങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത് കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണ്. ഇവരുടെ പത്താം ഭാവത്തിലെ കണ്ടകശനി ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാറി ശനി അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതിനാൽ ഇവർക്ക് അടുത്ത രണ്ടര വർഷത്തേക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭവും ധാന്യലാഭവും അനുഭവത്തിൽ വരും. കളത്രപുത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളുണ്ടാകും. വിശിഷ്ട സ്ത്രീകളുമായുള്ള സംസർഗവും പ്രതാപശക്തിയോടുകൂടി ജീവിതവും അനുഭവത്തിൽ വരും. കാര്യമായ രോഗാരിഷ്ടതകൾ അനുഭവത്തിൽ വരികയില്ല.
രോഗം വന്നാൽ പോലും പെട്ടെന്ന് ശമിക്കും. നല്ല നല്ല ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാർ ജോലിയോ മറ്റ് നല്ല ജോലികളോ കിട്ടുകയും ജോലിയുള്ളവർക്ക് അതിൽ സ്ഥാനക്കയറ്റം ഉണ്ടാവുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന ഏറെക്കുറെ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കുകയും നല്ല നിലയിൽ ജീവിതം നയിക്കുവാനും ധാർമ്മിക കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുവാനും ഇടവരും. മൂന്നാമതായി ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ആയിരുന്നില്ലെങ്കിൽ തന്നെയും ശനിയുടെ രാശിമാറ്റം അതിൻ്റെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്ക് ആയതിനാൽ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഇവർക്ക് പ്രവൃത്തി മേഖലകളിൽ കൂടുതൽ വിജയസാധ്യതയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ കൂടുതൽ വിജയസാധ്യതയുണ്ടാകും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറയും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ ശമനമുണ്ടാകും. നല്ല ആരോഗ്യസ്ഥിതി കൈവരും. കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നവർക്ക് അതിൽ അനുകൂല വിധിയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും വിജയം വരിക്കും. സുഖവും സുഭഗതയും അനുഭവത്തിൽ വരും. നാലാമതായി പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ശനി ഇഷ്ടഭാവത്തിലേക്കല്ല മാറുന്നതെങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ശനിയെ കൊണ്ടുണ്ടായിരുന്ന കണ്ടക അഷ്ടമശനിയുടെ ദുരിതകാലം അവസാനിക്കുവാൻ പോവുകയാണ്. അതിനാൽ തന്നെ ഇവർക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. നല്ല ദശാപകാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങും. അഞ്ചാമതായി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കും ശനി അതിൻ്റെ ഇഷ്ടഭാവത്തിലേക്കല്ല മാറുന്നതെങ്കിലും കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന നാലാം ഭാവത്തിലെ കണ്ടകശനിക്ക് അറുതി വരും. അവർക്കും നല്ല ദശാപഹാര സമയമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ കൂടുതൽ ശോഭന ഫലങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങും. ആറാമതായി അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഏഴര ശനി തുടർന്നും രണ്ടര വർഷത്തേക്ക് കൂടി ഉണ്ടെങ്കിലും ഏഴര ശനിയുടെ ഏറ്റവും ദുരിതം പിടിച്ച കാലഘട്ടമായ ജന്മശനി മാറിക്കിട്ടുകയാണ്. അതിനാൽ ഏഴര ശനിയുടെ ദോഷഫലങ്ങളിൽ കുറവ് വരും. മേൽപ്പറഞ്ഞ ആറ് കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ശനിയുടെ മീനം രാശിയിലേക്കുള്ള രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആഴ്ചഫലം എന്ന വീഡിയോയ്ക്ക് താഴെ കണ്ണൂരിൽ നിന്നും മഹേഷാണ്. ഇപ്പോഴത്തെ സമയം അറിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മഹേഷിൻ്റെ ജാതകപ്രകാരം ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആദ്യത്തെ ദശാസമയമാണ് നടക്കുന്നത്. ആദ്യ ദശാസമയം ഏതാനും ദിവസങ്ങൾ കൊണ്ട് കഴിയാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെ ചന്ദ്രമഹാദശയാണ് വരാൻ പോകുന്നത്. അമാവാസി തിഥിയിൽ ജനിക്കുകയാൽ ചന്ദ്രന് തീരെ പക്ഷബലമില്ല. അതിനോടൊപ്പം തന്നെ ചന്ദ്രന് ഷഡ്വർഗത്തിലും ബലമില്ല. ബലഹീനനും ആദിത്യനുമായി യോഗം ചെയ്ത് നിൽക്കുന്നവനുമായ ചന്ദ്രന്റെ മഹാദശയിൽ ധനനാശം, രോഗം, മനോവ്യാധി, മാതൃദുഃഖം, അലസത എന്നിവ അനുഭവത്തിൽ വരാവുന്നതാണ്. അതിനാൽ ചന്ദ്രദശാ സമയം ശിവഭജനം നടത്തുന്നത് ഉത്തമമായിരിക്കും. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ശിവന് ധാര വഴിപാടായി നടത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ അമാവാസ്യ തിഥിയിലോ അഥവാ ജന്മനക്ഷത്ര ദിവസമോ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പൂജാതി കാര്യങ്ങൾ ചെയ്യുക. ചന്ദ്രൻ ഈ ജാതകത്തിലെ ധനസ്ഥാനാധിപനാണ്. അതിനാൽ പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞതിന് ശേഷം മുത്ത് ധരിക്കുന്നത് ഉചിതമായിരിക്കും. മുത്തിന് പാർശ്വഫലങ്ങൾ വളരെയധികം കുറവാണ് എങ്കിലും ചന്ദ്രൻ ഈ ജാതകത്തിലെ മാരകസ്ഥാനാധിപനാകയാൽ പാർശ്വഫലങ്ങൾ ശരിക്കും നോക്കി അറിഞ്ഞതിന് ശേഷം അനുയോജ്യമാണെങ്കിൽ മാത്രം മുത്ത് വെള്ളിമോതിരത്തിൽ കെട്ടി ധരിക്കുക. മുത്ത് ധരിക്കേണ്ട രീതിയെക്കുറിച്ച് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്കായി ആ വീഡിയോ കാണുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഉപവാസമെടുക്കുന്നതും ആദിത്യൻ, ചന്ദ്രൻ എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ജപിക്കുന്നതും ഉത്തമമായിരിക്കും. നവഗ്രഹ ക്ഷേത്രത്തിൽ ചന്ദ്രപൂജ ചെയ്യുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.